കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലുള്ള കോഴ എന്ന് പറയുന്ന സ്ഥലത്തെ സയൻസ് സിറ്റിയിലാണ് ഞങ്ങൾ ആയിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ടാണ്, കൃത്യമായിട്ട് പറഞ്ഞാൽ 2025-ൽ തന്നെയാണ് ഈ ഒരു സയൻസ് സിറ്റിയുടെ ഉദ്ഘാടനം ഔദ്യോഗികമായിട്ട് നിർവഹിക്കപ്പെട്ടത്. ഈ ഒരു സയൻസ് സിറ്റിയിലേക്ക് കയറി വരുമ്പോൾ തന്നെ മനോഹരമായൊരു കവാടം കടന്നാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. വലിയ കമാനം കടന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വലിയ ഒരു കെട്ടിടത്തിൽ തന്നെയാണ് ഇതിന്റെ ടിക്കറ്റ് കൗണ്ടറും നിലകൊള്ളുന്നത്. മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയും നിരക്കിലാണ് ഇവിടുത്തെ ടിക്കറ്റുകളെല്ലാം നൽകപ്പെടുന്നത്. ടിക്കറ്റ് കൗണ്ടറിന്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഇതിന്റെ പാർക്കിംഗ് ഏരിയ പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. വലിയ വാഹനങ്ങൾ മുതൽ ചെറിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യുവാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിയ പാർക്കിംഗ് വിസ്താരമുള്ള ഏരിയ നമുക്ക് ആ ഭാഗത്ത് കാണുവാൻ സാധിക്കും. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് മുന്നോട്ട് നീങ്ങിക്കഴിയുമ്പോൾ ഈ ഒരു പ്രവേശന കവാടമാണ് നമുക്ക് കാണപ്പെടുന്നത്. അതിവിശാലമായ രീതിയിൽ പണിതീർത്തിരിക്കുന്ന പ്രവേശന കവാടവും ഒപ്പം അതിന്റെ സമീപത്തായിട്ട് കാണപ്പെടുന്ന മനോഹരമായ മൈതാനവും ഉദ്യാനവും ഒക്കെ ഈ ഒരു സയൻസ് സിറ്റിയെ ഏറെ മോടി പിടിപ്പിക്കുന്നുണ്ട്. പ്രവേശന കവാടത്തിലൂടെ കടന്നു പോകുമ്പോഴുള്ള നല്ല മനോഹരമായ ചുവർ ചിത്രങ്ങൾ പോലും എന്റെ ക്യാമറയിൽ ഒപ്പിയെടുക്കുവാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കുകയാണ്. കേരളത്തിന്റെ തനതായ പാരമ്പര്യങ്ങളെ നിലനിർത്തിക്കൊണ്ടുള്ള ഏതാനും ചിത്രീകരണങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് ബൃഹത്തായ രീതിയിലുള്ള പ്രവേശന കവാടം, അതിലൂടെ കടന്നുപോയി വേണം നമുക്ക് യഥേഷ്ടം ഈ ഒരു ശാസ്ത്ര കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുവാൻ. പ്രവേശന കവാടത്തിൽ തന്നെ ശാസ്ത്ര കേന്ദ്രം എന്നുള്ള ഭാഗം എഴുതി വച്ചിരിക്കുന്നതും നമ്മൾ ആദ്യ ഭാഗത്ത് കണ്ടതാണല്ലോ. അതിലൂടെ കടന്നു പോകുമ്പോൾ ചുവചിത്രങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്ന മനോഹരമായ ചിത്രീകരണങ്ങൾ അയവിറക്കിക്കൊണ്ട് വേണം മുന്നോട്ട് നീങ്ങുവാൻ. അതിന്റെ ഒടുവിലാണ് നമുക്ക് ഈ ഒരു ശാസ്ത്ര കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. 30 ഏക്കർ സ്ഥലത്താണ് ഈ മനോഹരമായ സയൻസ് സിറ്റി നിലകൊള്ളുന്നത്. കോഴ എന്ന് പറയുന്ന നല്ല ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള മനോഹരമായ സ്ഥലം, അതിനെ ഇത്തരത്തിൽ രൂപപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടി ഏകദേശം 6 വർഷ കാലഘട്ടം അശ്രാന്തമായ പരിശ്രമം ഇതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു സവിശേഷത.
കുറവിലങ്ങാടുള്ള സയൻസ് സിറ്റിയിലാണ് ആയിരിക്കുന്നത്. സയൻസ് സിറ്റിയിൽ മനോഹരമായ അത്ഭുത കാഴ്ചകളാണ് ഇതിനകത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് കാണുവാനുള്ളത്. താഴത്തെ ഭാഗത്ത് സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരിയേറെ ഫൺ ആക്ടിവിറ്റീസും ഗെയിംസും ഒക്കെ കാണുവാൻ സാധിക്കുമെങ്കിൽ ഇതിൻ്റെ രണ്ടാം നിലയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇന്ന് ലോകം എത്രമാത്രം വളർച്ച പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാക്കുന്ന രീതിയിലുള്ള നല്ല ഒരു ഡെമോൺസ്ട്രേഷൻ, ആധുനിക ടെക്നോളജി എത്രമാത്രം വളർച്ച പ്രാപിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റാവുന്ന രീതിയിൽ ഇന്ന് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് ഇത്രമാത്രം സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളുള്ളപ്പോൾ നമ്മൾ വന്ന് കാണാതിരിക്കുന്നത് വളരെയധികം മോശമാണ്. അതുകൊണ്ടാണ് ഇത് തുടങ്ങി ഏകദേശം 1-2 മാസമായി കഴിഞ്ഞപ്പോൾ മണിയംകുളം ഇടവകയിൽ നിന്ന് കുട്ടികളെയുമായിട്ടും മാതാപിതാക്കളെയൊക്കെ ആയിട്ട് ഇന്നേ ദിവസം ഇവിടെ എത്തിച്ചേരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വന്ന് കാണേണ്ടതാണ്. ഒരു അത്ഭുത ലോകം തന്നെ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. കാണാം, wait and see.
ഏറ്റവും ആദ്യം ഞാൻ കടന്നു ചെല്ലുവാൻ ആഗ്രഹിച്ചത് ആധുനിക രീതിയിൽ ഒരുക്കിയിരിക്കുന്ന ഒരു ടെക്നോളജിക്കൽ ഗാലറി കാണുവാൻ വേണ്ടിയിട്ടും ഒപ്പം സമുദ്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു ഗാലറി കാണുവാൻ വേണ്ടിയിട്ടുമാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. മുകളിലത്തെ നിലയിലാണ് അതിന്റെ ക്രമീകരണങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. എമേർജിംഗ് ടെക്നോളജി എന്നുള്ള പേരിലാണ് ഈ ഒരു ഭാഗം, ഈ ഒരു ഫ്ലോർ അറിയപ്പെടുന്നത്. രണ്ട് നിലകളിലായിട്ടാണ് ഇവിടെയുള്ള ഈ മനോഹരമായ സയൻസ് സിറ്റിയിലെ ഉൾഭാഗം മുഴുവനും നിലകൊള്ളുന്നത്. കുട്ടികൾക്ക് നന്നേ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആദ്യമായിട്ട് തന്നെ കടന്നു ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സയൻസ് സിറ്റി ആകമാന വീക്ഷണം നടത്തുകയാണെങ്കിൽ ഏകദേശം 2.5 മണിക്കൂർ സമയമുണ്ടെങ്കിൽ ഈ ഒരു ഗാലറികൾ മുഴുവനും യഥേഷ്ടം നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് കടന്നു പോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. ആധുനിക രീതിയിലുള്ള ടെക്നോളജികൾ എത്രമാത്രം വളർച്ച പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുവാൻ ഈ ഒരു ഫ്ലോറിലൂടെ നടന്നു നീങ്ങുമ്പോൾ നമുക്ക് സാധ്യതമാവുകയാണ്. ആധുനിക രീതിയിലുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ മുഴുവനും എത്രമാത്രം പുരോഗതി പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഫ്ലോറിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നമ്മുടെ രാജ്യവും നമ്മുടെ ലോകവും ഒക്കെ ഒത്തിരിയേറെ പുരോഗതിയുടെ പാതയിൽ മുന്നേറുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞുവെന്ന് വരികയില്ല. ഈ തരണത്തിലാണ് ഇതുപോലെയുള്ള സയൻസ് സിറ്റിയുടെ ആവശ്യകത അടങ്ങിയിരിക്കുന്നത്. ആധുനിക രീതിയിൽ ലോകം എത്രമാത്രം വളർച്ച പ്രാപിച്ചിട്ടുണ്ട്, ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ കൈകളിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ അത് എപ്രകാരമാണ് കടന്നു വന്നിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒത്തിരിയേറെ പ്രദർശനങ്ങളാണ് ഈ ഒരു ഫ്ലോറിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആധുനികമായ രീതിയിൽ ഓരോ മേഖലകളിലും കൈവച്ചിരിക്കുന്ന വലിയ നേട്ടങ്ങളുടെ വലിയ ശൃംഖല തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. ഈ ഒരു ഫ്ലോറിലേക്ക് കയറി ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എനർജിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ രാഷ്ട്രം, ലോകം എത്രമാത്രം വളർച്ച പ്രാപിച്ചിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട മേഖലകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരാവുന്ന രീതിയിലുള്ള എല്ലാ ചിത്രീകരണങ്ങളും ഈ ഒരു ഫ്ലോറിൽ ആദ്യമേ കടന്നു ചെല്ലുന്ന ആദ്യ ഭാഗത്ത് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. ഊർജവുമായി ബന്ധപ്പെട്ടാണല്ലോ ലോകത്തിന്റെ വളർച്ചയും മാറ്റവും ഒക്കെ അടങ്ങിയിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളെല്ലാം കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് നീങ്ങുവാനായിട്ട്. സമയമെടുത്ത് ഓരോ മേഖലകളും വായിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സയൻസ് സിറ്റിയിലേക്ക് എത്തിച്ചേരുന്ന എല്ലാവരും തന്നെ സമയമെടുത്ത് ഏകദേശം 3 മണിക്കൂർ ദൈർഘ്യം ഈ ഒരു ഭാഗത്ത് ചെലവഴിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ മാത്രമേ എത്തിച്ചേരാവൂ എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ ആദ്യമേ തന്നെ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടെലികമ്മ്യൂണിക്കേഷൻ അത് എപ്രകാരമാണ് 5Gയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതിന്റെ നല്ല ഒരു പ്രദർശനമാണ് കാണുവാൻ സാധിക്കുന്നത്. ആധുനിക രീതിയിൽ നമ്മൾ 5G ടെക്നോളജികളെല്ലാം ഉപയോഗിക്കുമ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം പുതിയ തലമുറയ്ക്ക് അജ്ഞാതമാണ്. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രദർശനങ്ങൾ മുഴുവനും ആ ഒരു ചുവർ ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മുന്നോട്ട് നീങ്ങി കഴിയുമ്പോൾ ഈ ഒരു പ്രദർശനമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് ഇവമട്ടാതെ ആസ്വദിക്കുന്ന ഇടവാംഗങ്ങളെയും എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. Maniamkulam ഇടവകയിലുള്ള അമ്മമാരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മമാരുടെ വലിയ ഒരു വിനോദ ഒരു കേന്ദ്രമായിട്ട് ഈ ഒരു സ്ഥലം മാറിയിരിക്കുകയാണ്. ആധുനികതയെ വെല്ലുന്ന രീതിയിലുള്ള ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു പ്രദർശനം അമ്മമാര് ഇമവെട്ടാതെ നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മൾ പോലും TV സ്ക്രീനിൽ എത്തിച്ചേരുന്ന ഒരു പ്രതീതി, നമുക്ക് പോലും നേരിട്ട് ആസ്വദിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രതീതി, ഇവയൊക്കെ അതിന്റെ പൂർണ്ണതയിൽ തന്നെ നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മനോഹരമായ പ്രദർശനം. ഇടവാംഗങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് അമ്മമാരെല്ലാവരും ഈ ഒരു പ്രദർശനം ആസ്വദിക്കുന്നതിൽ കൂടുതൽ സമയം കണ്ടെത്തുകയായിരുന്നു. അത്രമാത്രം കാഴ്ചകൾക്ക് ഇമ്പം പകരുന്ന രീതിയിലുള്ള പ്രദർശനമായിരുന്നു ഇത് എന്ന് പറയുവാൻ ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ കോട്ടയം ജില്ലക്കാരായിട്ട് പോലും ഇത്രയധികം താമസിച്ചില്ലോ എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഈ പ്രദർശനങ്ങളെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരെ നോക്കിക്കാണുന്നത്. നമ്മുടെ സ്വന്തം തൊട്ടടുത്ത് കിടന്നിട്ട് ഒത്തിരി അകലെ നിന്ന ആൾക്കാരെല്ലാം വന്ന് കണ്ടതിന് ശേഷമാണല്ലോ നമ്മള് ഈ ഒരു കാര്യങ്ങളൊക്കെ ആസ്വദിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ള ചിന്ത അമ്മമാര് പരക്കെ പങ്കുവെക്കുന്നത് ഈ സമയത്ത് ഞാൻ ഓർത്തു പോവുകയാണ്. ഈ ഒരു സയൻസ് സിറ്റിയിൽ എത്തിച്ചേരുന്ന ഓരോ ഒരു വ്യക്തിക്കും അന്റാർട്ടിക്കയിൽ എത്തിച്ചേർന്ന നല്ലൊരു പ്രതീതി ഈ ഒരു പ്രദർശനം വഴിയായിട്ട് അവർ ഒരുക്കുകയാണ്. കോട്ടയം ജില്ലയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്താണ് ഈ ഒരു കുറവിലങ്ങാട് കോഴ പ്രദേശം അടങ്ങിയിരിക്കുന്നത്.
ഇതുപോലെയുള്ള ആധുനിക ടെക്നോളജികൾ രൂപീകരിച്ചുകൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഈ ഒരു സയൻസ് സിറ്റി ആകമാനം വീക്ഷണം നടത്തുവാൻ മറന്നു പോകരുതേ എന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് നൽകുവാനുള്ളൂ. അത്രമാത്രം ബൃഹത്തായ രീതിയിൽ അത്രമാത്രം പണം ചെലവഴിച്ച് നല്ല ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന സയൻസ് സിറ്റിയാണ് ഇത്. പല സ്റ്റേറ്റുകളിലും സയൻസ് സിറ്റി കാണുവാനായിട്ട് എനിക്ക് ഇടവന്നിട്ടുണ്ട്. അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ സയൻസ് സിറ്റി അതിൻ്റെതായ പൂർണ്ണതയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ കാണപ്പെടുന്ന കുറവുകളെല്ലാം പരിഹരിച്ചുകൊണ്ടുള്ള രീതിയിലുള്ള ഒരു സയൻസ് സിറ്റിയാണ് അവർ പടുത്തുയർത്തിയിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഇതിന്റെ പിന്നിൽ അവർ ചെലവഴിച്ചിരിക്കുന്നത്. അതിന് പിന്നിലെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് സാധാരണ ആളുകൾക്ക് പോലും ഇതിന്റെ ആധുനിക രീതിയിലുള്ള ടെക്നോളജിയെ കുറിച്ചുള്ള അറിവ് ലഭ്യമാകണം, അതിനുവേണ്ടിയുള്ള പ്രദർശനമായിരിക്കണം ഈ ഒരു സയൻസ് സിറ്റി എന്നുള്ള ബോധ്യം അവർക്കുള്ളത് കൊണ്ട് ഒത്തിരിയേറെ ആളുകളുടെ, പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട ആധുനിക രീതിയിൽ ചിന്തിക്കുന്ന ഒത്തിരിയേറെ ടെക്നീഷ്യന്മാരുടെ ഒത്തിരി നാളത്തെ ഉറക്കളപ്പിന് ശേഷമാണ് ഈ ഒരു സയൻസ് സിറ്റി രൂപം കൊണ്ടത് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം ആലോചിച്ച് അത്രമാത്രം സമയമെടുത്ത് നിർമ്മിച്ചിരിക്കുന്ന സയൻസ് സിറ്റി നമ്മൾ 3 മണിക്കൂർ നമ്മൾ ഉപയോഗിച്ചെങ്കിൽ നല്ല ഒരു അനുഭവ സമ്പത്തോടുകൂടി നമുക്ക് പുറത്തേക്ക് ഇറങ്ങുവാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ നമ്മൾ എത്രമാത്രം വളർച്ച പ്രാപിച്ചു എന്നുള്ള ആ ഒരു ഭാഗം കണ്ടതിന് ശേഷം മുന്നോട്ട് നീങ്ങി കഴിയുമ്പോൾ സമുദ്രവുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. മറൈൻ എന്ന് പറയുന്ന വിഭാഗം, അതിന്റെ ടെക്നോളജി അത് എത്രമാത്രം ഇന്നത്തെ കാലഘട്ടത്തിൽ വളർച്ച പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശമാണ് ഈ ഒരു ഭാഗത്തിന്റെ ഏറ്റവും പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു അക്വേറിയം ഗാലറി കൂടി ഈ ഒരു ഭാഗത്ത് പ്രത്യേകമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അകത്തേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ഇതുപോലെ ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒത്തിരിയേറെ പ്രദർശന വസ്തുക്കളുടെ അകമ്പടിയോടുകൂടിയുള്ള സമുദ്ര കാഴ്ചകളാണ്. ഒരു സമുദ്രത്തിൽ ഒരു വ്യക്തി എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ എപ്രകാരമാണ് ഒരു പ്രതീതി ഉണ്ടാകുന്നത്, അതിന്റെ ഒരു പ്രദർശനമാണ് ഈ ഒരു ഭാഗത്ത് ഇതിന്റെ ടെക്നീഷ്യന്മാര് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ ഒരു സയൻസ് സിറ്റി രൂപീകരിക്കുമ്പോൾ അവരുടെ മനസ്സുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ആശയം ഞാൻ മനസ്സിലാക്കുന്നത്, മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇമ്പമാർന്ന രീതിയിൽ വേണം ഇതിന്റെ പ്രദർശനങ്ങൾ മുഴുവനും ഈ ഒരു ഫ്ലോറിൽ നടത്തേണ്ടത് എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഈ ഒരു ഫ്ലോർ മുഴുവനും നിറച്ചിരിക്കുന്നത്. ബൃഹത്തായ ഒരു ഏരിയയിൽ ബൃഹത്തായ സംവിധാനങ്ങളോടുകൂടി എയർ കണ്ടീഷനോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.
വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം സമുദ്ര കാഴ്ചകൾ എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ സമയമെടുത്താണ് ഓരോ ഭാഗത്തിലൂടെയും ഞാൻ കടന്നു പോകുവാൻ ഇടവന്നത്. മറ്റുള്ളവരെ സംബന്ധിച്ചോളം അവർക്ക് വെറും ഒരു കാഴ്ച മാത്രമായിട്ട് ഇത് മാറി നിൽക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് അത്ഭുത കാഴ്ചകളായിട്ട് നിലകൊള്ളുകയാണ്. ഓരോ ഭാഗത്തിലൂടെയും കടന്നു പോകുമ്പോൾ അതിന്റെ വിശദീകരണങ്ങളൊക്കെ കൃത്യമായിട്ട് ചുവരുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് വായിച്ചു പോകുമ്പോൾ ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ കാഴ്ചക്കാരായിട്ട് ഓരോ ഭാഗത്തിലൂടെ കടന്നു പോകുന്ന അവസ്ഥ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മണിക്കൂർ ദൈർഘ്യമുണ്ടെങ്കിൽ യഥേഷ്ടം ഈ ഒരു ഭാഗം മുഴുവനും കണ്ടു തീർക്കുവാനായിട്ട് സാധിക്കും. ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളമാണ് ഞാൻ പറഞ്ഞ 3 മണിക്കൂർ അടങ്ങിയിരിക്കുന്നത്. വീണ്ടും റൗണ്ട് ചുറ്റി എത്തിച്ചേരുമ്പോൾ ഈ ഒരു പ്ലേ ഭാഗത്താണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഏതായാലും ഈ ഒരു ഫ്ലോറിലുള്ള എല്ലാ കാഴ്ചകളും അയവിറക്കിയതിനു ശേഷം താഴേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു അന്റാർട്ടിക്ക അനുഭവം സ്വയം ഒന്ന് അനുഭവിക്കുവാനും അയവിറക്കുവാനും ഞാനും പരിശ്രമിച്ചിരുന്നു. നമ്മുടെ എല്ലാ നേർക്കാഴ്ചകളുമൊക്കെ നല്ല അനുഭവമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ അതിലൂടെ നാമും ഒന്ന് കടന്നു പോകുമ്പോൾ മാത്രമാണ് സാധ്യതമാകുന്നത്. ആ ഒരു അനുഭവം സ്വന്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആ ഒരു പ്രദർശനത്തിൽ ഞാനും പങ്കാളിയായത്. താഴത്തെ ഫ്ലോറിലേക്ക് ഞാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. താഴത്തെ ഫ്ലോറിൽ മുഴുവനും ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട മേഖലകളാണ് കാണുവാൻ സാധിക്കുന്നത്. ഫൺ ഏരിയ എന്നുള്ള പേരിലാണ് ഈ ഒരു സ്ഥലം തന്നെ അറിയപ്പെടുന്നത്. ആധുനിക രീതിയിൽ ഗണിതശാസ്ത്രവും ശാസ്ത്രവും ഒക്കെ കൂട്ടിക്കുഴച്ചുകൊണ്ടുള്ള എല്ലാ വൈവിധ്യമാർന്ന കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല ഒരു പ്രദർശനമാണ് ഇവിടെ എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു ഫ്ലോർ മുഴുവൻ നിറയെ ഇതുപോലെയുള്ള സംവിധാനങ്ങളാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ചോളം ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു മേഖല. ഇത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള വിവരണങ്ങളൊക്കെ നമുക്ക് ഓരോ ഭാഗത്തും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഓരോന്നും മനസ്സിലാക്കി പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവുമെന്ന് പറയുന്നത്. ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ മേഖലകള് ഈ ഒരു ഫ്ലോറിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോരുത്തരുടെയും വൈവിധ്യമാർന്ന കഴിവുകളൊക്കെ പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഫ്ലോർ എനർജിയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കുട്ടികൾ നല്ല ഉല്ലാസത്തിലാണ് ആയിരിക്കുന്നത്. അവരെ സംബന്ധിച്ചോളം ഇത് പൂർണ്ണമായിട്ടും ആസ്വാദ്യകരമാക്കണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. സമയമെടുത്ത് ചെലവഴിക്കുകയാണെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചോളം ഏറെ ആസ്വാദ്യകരമായ ഒരു ഫ്ലോർ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഗ്രൗണ്ട് ഫ്ലോർ ആണ് എന്ന് പറയും. അത്രമാത്രം ഏരിയയിൽ അത്രമാത്രം ആസ്വാദ്യമായ രീതിയിലാണ് ഇവർ ഇതിന്റെ കാര്യങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറിൽ തന്നെയാണ് ഒരു 3D പ്രദർശനം, 3D theatre ഒക്കെ ഉൾച്ചേർത്തിരിക്കുന്നത്.
അതിന് പ്രത്യേകമായ രീതിയിലുള്ള ടിക്കറ്റ് നിരക്കും അവർ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. ആ ടിക്കറ്റ് നിരക്കും കൂടി നൽകിയതിന് ശേഷം നമ്മുടെ പ്രവേശന കവാടത്തിങ്കിലുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മൾ എത്തിച്ചേരുകയാണെങ്കിൽ ഒത്തിരിയേറെ നമുക്ക് എളുപ്പമുണ്ടാവും. ഏതെങ്കിലും ഗ്രൂപ്പിന്റെ കൂടെ മാത്രമാണ് ഈ ഒരു പ്രദർശനം ഇൻഡിവിജ്വൽ ആയിട്ട് വരുന്നവർക്ക് അനുവദിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. ഗ്രൂപ്പായി വരുന്നവർക്ക് യഥേഷ്ടമായ സമയം ക്രമീകരിച്ച് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഇതിനോട് ചേർത്ത് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു പ്രദർശനം അവർ അനുവദിക്കുകയായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ബാക്കിയുള്ളവരും കൂടി ഉൾച്ചേർന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓരോ ശാസ്ത്രമേളകളിലൂടെയും കടന്നു പോകുമ്പോൾ കുട്ടികൾ അത് ആസ്വാദ്യകരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സയൻസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളും ഇതിൻ്റെ അകത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. അത് അതിന്റെ പൂർണ്ണമായ രീതിയിൽ കുട്ടികൾ ആസ്വദിക്കുകയും അയവിറക്കുകയും ഓരോ പ്രവർത്തനങ്ങളിലുമൊക്കെ ഏർപ്പെടുകയും ചെയ്യുകയാണ്. കുട്ടികളുമായിട്ട് വരുന്ന സ്കൂൾ അധികാരികർക്ക് ഒക്കെ യഥേഷ്ടം ഈ ഒരു ഫ്ലോറിലേക്ക് കുട്ടികളെ തുറന്നു വിട്ടാൽ മാത്രം മതി. അവർ അവരുടേതായ രീതിയിൽ ഇത് മുഴുവനും ആസ്വദിക്കുന്നത് കാണുവാൻ സാധിക്കും. കൃത്യമായിട്ട് പറഞ്ഞാൽ വലിയൊരു ഗ്രൂപ്പാണ് ഈ ഒരു ഫ്ലോറിലേക്ക് എത്തിച്ചേരുന്നതെങ്കിൽ അവർ അവരുടേതായ ലോകം ഈ ഒരു ഫ്ലോറിൽ തീർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ ഓരോ സ്ഥലവും നമുക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് സ്വന്തമാക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ കടന്നു ചെന്നത് ഈ ഒരു 3D തിയേറ്ററിലേക്കാണ്. അവിടെ ഒരു പ്രദർശനം നടക്കുകയാണ്. 3D കണ്ണടകൾ ഉപയോഗിച്ചാണ് ഇതിനുള്ളിൽ പ്രവേശനം അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അകത്തെ ഏതാനും പ്രദർശനങ്ങൾ മാത്രമാണ് എനിക്ക് സാധ്യതമായത്. ബാക്കി അതിനുള്ളിലുള്ള വീഡിയോയൊന്നും ചിത്രീകരിക്കുവാൻ അവർ അനുവദിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആ പ്രദർശനമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സയൻസ് സിറ്റിയുടെ ഉൾഭാഗത്തു നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തെ പ്രദർശന കാഴ്ചകളൊക്കെ ഇപ്രകാരമാണ് കാണപ്പെടുന്നത്. 30 ഏക്കർ സ്ഥലത്താണ് ഈ ഒരു സയൻസ് സിറ്റി നിലകൊള്ളുന്നത്. ഇതിന്റെ പണികൾ പൂർണ്ണമായിട്ടും പൂർത്തിയായിട്ടില്ല. ഇനിയും മറ്റ് മേഖലകൾ യഥേഷ്ടം പണിയുവാനുണ്ട് എന്നുള്ള കാര്യം അധികാരികളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ജൈവ വൈവിധ്യമാർന്ന ഉദ്യാനം ആണ് കാണുവാൻ സാധിക്കുന്നത്. അവിടെ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ കാണപ്പെടുന്ന രീതിയിലുള്ള ഉദ്യാന കാഴ്ചകൾ ഇവിടെയും അവർ പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ദിനോസറുകളുടെ വലിയൊരു ലോകം ഈ ഉദ്യാനത്തിൽ അവർ തീർത്തിരിക്കുകയാണ്. പഴയ ഒരു കാലഘട്ടം, ദിനോസറിന്റെ ഒരു കാലഘട്ടം, ഒരു യുഗം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇവിടെ എത്തിച്ചേരുന്ന ഓരോ വ്യക്തികളെയും അറിയിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഈ ഒരു പ്രദർശനത്തിന് പിന്നിലുള്ളത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. ദീർഘകാലം ഗുജറാത്തിൽ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ പോലും ഇതുപോലെയുള്ള ദിനോസർ പാർക്കുകൾ തന്നെ ആ ഒരു ഭാഗത്ത് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്.
അതിന്റെ വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ മുഴുവൻ കാഴ്ചകളോടുകൂടി തന്നെ ഞാൻ ഒപ്പിയെടുത്ത് Pathiri's Yathraയുടെ ഒരു എപ്പിസോഡായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു ഉദ്യാനത്തിൽ എത്തിച്ചേർന്ന കുട്ടികൾ ഒരു തരത്തിലും വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഓരോ മേഖലകളിലും അവർ കടന്നു ചെല്ലുന്നത്. എന്തിനേറെ പറയുന്നു, കുട്ടികളോടൊപ്പം തന്നെ മുതിർന്നവരും എല്ലാ കാര്യങ്ങളിലും എല്ലാ മേഖലകളിലും കൈവയ്ക്കുന്നത് എനിക്ക് കാണുവാൻ സാധിക്കുകയായിരുന്നു. ഉദ്യാന സന്ദർശനം അത് സായാഹ്നമായതുകൊണ്ട് അവർ പൂർണ്ണമായ രീതിയിൽ ഉപയോഗിക്കുന്നതാണ് എനിക്ക് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഫാമിലിയായിട്ട് വരുന്നവർക്കും അല്ലാതെ വരുന്നവർക്കും ഏറെ ഇമ്പം പകരുന്ന ആസ്വാദ്യകരമായ സമയം ചെലവഴിക്കുവാൻ ഈ ഒരു ഉദ്യാനത്തിനും സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയുകയാണ്.
ആ, ഇവിടെ കുറെ പേരുണ്ട്, അതിലുണ്ട്.
ഓരോ കല്ലുകളിലും നമുക്ക് കേൾക്കുവാൻ സാധിച്ചിരിക്കുന്നത് ഓരോ സപ്തസ്വരങ്ങളാണ്. അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ വലിയൊരു പ്രകടനം ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തുവാൻ പരിശ്രമിക്കുകയാണ്. അമ്മമാരെല്ലാം കാഴ്ചക്കാരായിട്ട് നോക്കി നിൽപ്പുണ്ട്. ഇനി എത്രയും വേഗം ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ട ക്രമീകരണങ്ങളൊക്കെ ഒരുക്കുന്ന തന്ത്രപ്പാടിലാണ് ഞാനായിരുന്നത്. എല്ലാ അമ്മമാരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ബസിന്റെ അരികിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എല്ലാവരെയും ഈ ഒരു ഭാഗത്തേക്ക് ഒരുമിച്ച് ചേർത്ത് ബസ് ഈ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേർക്കുവാൻ സാധിക്കും. പോകുന്നതിന് മുമ്പായിട്ട് സയൻസ് സിറ്റിയുടെ ഒരു ആകമാന വീക്ഷണം ഞാൻ എന്റെ ക്യാമറയിൽ പകർത്തുവാനും മറന്നില്ല. ബസ് ഞങ്ങൾക്കായിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. നക്ഷത്ര എന്ന് പറയുന്ന ഈ ഒരു ബസ്സിലാണ് ഞങ്ങളുടെ യാത്ര മുഴുവൻ നടത്തുന്നത്. അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കുറവിലങ്ങാട് ദേവാലയമാണ്. അവിടെ 2 വർഷ കാലഘട്ടം കൊച്ചച്ഛനായിട്ട് സേവനം ചെയ്യാനുള്ള മഹാഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ജയ് Maniamkulam.